ഗബ്ബായ ഹങ്കാമ ജായ രേ.
മോനെ, എന്റെ ബോഡി നോക്കിയേ, ഒന്നും കൂടി സെറ്റ് ആയിട്ടില്ലേ?
സൂപ്പർ.
എടി, ഇന്നലെ രാവിലെ ഞാൻ കടയിൽ പോയപ്പോഴേ ഒരു പെങ്കൊച്ച് എന്റെ അടുത്ത് വന്ന് ചോദിക്കാ, പ്രിയങ്ക ചോപ്ര ഹസ്ബൻഡ് ആണോ?
എന്താടാ?
എടാ, നിക്ക് ജോണാസിനെ പോലെ ഉണ്ട് എന്നെ കാണാൻ. ഇന്ന് രാവിലെ ഞാൻ വർക്കൗട്ട് ചെയ്തോണ്ടിരുന്നപ്പോ ഉണ്ടല്ലോ, ഒരു പയ്യനെ അന്തം വിട്ട് നോക്കിക്കണേ. എന്നിട്ട് അവൻ എന്റെ അടുത്ത് വന്ന് ചോദിക്കണേ, നെയ്മർ അല്ലേ, ഒരു സെൽഫി എടുത്തോട്ടെ. വയ്യ, നീ വന്നേ. അതല്ല, ഇപ്പൊ ഒരു സീൻ ഉണ്ടോ, എന്താ അറിയോ, ഷർട്ട് ഇടാൻ പറ്റണില്ല, എന്നിട്ട് ബൈസെപ്സ് പിടിക്കാനേ പറ്റണില്ല.
അതെന്താ?
എടാ, കൈ പോയ ഷർട്ടില്ല. നീ പോവല്ലേ, നീ കേക്ക്. ഒരു പ്രശ്നം കൂടെ ഉണ്ട്. പ്രശ്നമല്ല, ഒരു പയ്യൻ എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞേ, ലിയോ ചേട്ടൻ ഞാൻ റോൾ മോഡലാക്കിക്കോട്ടെ എന്ന്. എന്റെ ബോഡി ഗ്രീക്ക് ഗോഡിനെ പോലെ ഇരിക്കണെന്ന്. എനിക്ക് വയ്യ ഗ്രീക്ക് ഗോഡ്. എടാ പിന്നില്ലേ,
എടാ, എടാ, ഒന്ന് നിർത്തടാ. നീ തള്ളി തള്ളി ഞാൻ ദേ നിലത്തെത്തി. ഇനി നീ തള്ളിയാണല്ലോ ഞാൻ ഈ വീടിന്റെ മതിലും പിടിച്ച് പുറത്തോട്ട് പോകും.
ആ എടാ, മതിലിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ ചെറുപ്പത്തിലേ ഒരു മതിലിട്ട് ഒറ്റ ഇടി കൊടുത്ത്, എടാ മതില് പൊളിഞ്ഞു വീണടാ.
പിന്നെ തള്ളി. പോടാ ഭ്രാന്താ.